അപ്പോൾ hello guys, welcome back to our channel. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ചാനലിന്റെ പേര് ലോഗോയും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചാനലിന്റെ പേര് AA Talks എന്നാണ്. അപ്പോൾ നമ്മുടെ പേര് മാറ്റിയതിന് ശേഷമായിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഇത് ലിച്ചിപ്പഴമാണ്. ഈ വീഡിയോ കാണുന്ന ചിലവർക്കൊക്കെ ലിച്ചിപ്പഴം കണ്ടിട്ടും ഉണ്ടാവും, അറിയോ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ലിച്ചിപ്പഴം, അറിയാത്തവർക്ക് വേണ്ടി പറയാം. അപ്പോൾ ഇത് വയനാട്ടിലെ ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. മേപ്പാടിയിലുള്ള കുരുവിള ജോസഫ് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് ഇത് ഈ ഒരു ഫാം നടത്തി പോകുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ അമ്പലവയൽ ഫാമിലും ഉണ്ട്. ഇതിപ്പം വേറെയാണ്. ഇതിപ്പം കുരുവിള ജോസഫ് ചേട്ടൻ നമുക്കെല്ലാം പറഞ്ഞു തരും.
ലിച്ചി എന്ന് പറയുന്നതിന്റെ ഒറിജിൻ ചൈനയാണ്. ഈ ചൈനയിൽ നിന്നാണ് നോർത്ത് ഇന്ത്യയിലേക്ക് ഇത് വന്നത്. ഫ്ലവറിങ് ഹോർമോൺ ഇൻഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് സെപ്റ്റംബറിൽ പൂക്കുകയും നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യം പഴം കിട്ടും. ഇത് വേറെ ഒരിടത്തും ഈ സമയത്ത് ഇല്ല. ഇതിന് വിന്റർ ലിച്ചി എന്നാണ് പറയുന്നത്. ഇന്ത്യ മൊട്ടൊക്കെ ആവശ്യക്കാർക്ക് പോകും. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിനൊരു പ്രീമിയം ഡിമാൻഡുണ്ട്.
നമ്മുടെ മലയോര പ്രദേശങ്ങൾ, അതായത് ഒരു 2800 3000 അടി പൊക്കമുള്ള മലയോര പ്രദേശങ്ങളിൽ നമുക്കിവിടെ മൺസൂൺ, അതായത് കാലവർഷം തുടങ്ങുമ്പം നമുക്ക്.
ഇതിലെ ഏറ്റവും വലിയ പരാജയം എവിടെയാണെന്ന് ചോദിച്ചാൽ ആൾക്കാർക്ക് ഇതിന്റെ റൈപ്പണിങ് സ്റ്റേജ്, അതായത് സൗത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ഇതിന്റെ റൈപ്പണിങ് സ്റ്റേജ് അറിയത്തില്ല. അപ്പോൾ ഒരു സൈഡ് ചുമക്കുമ്പോഴേ തന്നെ ഇവർ പറിക്കും. അപ്പോൾ പുളിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇതിന് യാതൊരു വക ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് പഴുത്ത് വേണം എടുക്കാൻ. ഈ പഴുത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് വലയിട്ടെങ്കിലേ ഇത് പറ്റുള്ളൂ. ഈ വലയിടുന്നത് തന്നെ റംബുട്ടാൻ വലയിടുന്ന പോലെ ഇട്ടാൽ പറ്റുകയില്ല. ഇതിന് ഫ്രെയിം വർക്ക് ചെയ്തുണ്ടാക്കണം. എന്നാ വെച്ചാൽ റംബുട്ടാൻ ഈ രോമമുള്ളത് കാരണം വല മുട്ടിക്കിടന്നാലും വാവലി ശല്യങ്ങളില്ല. ഇത് മരത്തെ ഈ വല ഇതിന്റെ ഔട്ടർ പെരിഫറിയിലാണ് കാ മുഴുവൻ. അപ്പോൾ ഈ വല ഈ കായ മുട്ടിക്കിടന്നാൽ ഈ ഇതൊക്കെ വല വന്നിരുന്നിട്ട് ഇത് മുഴുവൻ അടിച്ചു പോകും. അപ്പം ഇത് വല മരത്തെ മുട്ടാണ്ട് ഫ്രെയിം വർക്ക് ചെയ്ത് ഇടണം. അപ്പം കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം വരെ ഞങ്ങൾക്ക് നല്ല വില കിട്ടുമായിരുന്നു, 1000-500 രൂപ കിട്ടുമായിരുന്നു. ഇപ്പോൾ അതിന് വില കുറയുകയാണ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇത് ആൾക്കാർ കൃഷി ചെയ്തിട്ട് ഇത് പച്ചയോട് കൂടി പറിച്ചിട്ട് മാർക്കറ്റിലെത്തിക്കുമ്പോൾ ഇത് പുളിയാണെന്നും പറഞ്ഞുള്ള ഒരു ധാരണ നാട്ടിൽ ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം മാർക്കറ്റ് ഇച്ചിരി ക്രാഷ് ചെയ്യുകയാണ്.
അപ്പോൾ അതാ ഇപ്പം നമ്മുടെ കുരുവിള ജോസഫ് സാർ എല്ലാം, ജോസ് സാർ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടാവും. അപ്പോൾ അതായത് നിങ്ങൾ കാണുന്ന പോലെ ഇതൊക്കെ വലയിട്ട് വെച്ചേക്കുന്നതാണ് അതിന്റെ മേളിലായിട്ട്. അപ്പോൾ അതാ ഇപ്പം ഇതെല്ലാം കയറ്റി വിടുവാണ്. അപ്പോൾ അതാ ഇപ്പം പെട്ടിയിലാക്കി ഇതെല്ലാം വിടാൻ പോവാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത്. ഇനി ഇതിന്റെ ഒരു കൂടുതൽ ദൈർഘ്യമുള്ള ഒരു വലിയ വീഡിയോ ആക്കി നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോ ഇനി കുറേ കൂടുതൽ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ AA Talks എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക.